Suraj വ്ലോഗിലേക്ക് സ്വാഗതം. ഓം ചേലേറും പൊൻകിരീടം മകരവടിവഴം കുണ്ഡലം നെൽപതക്കം ചാരുശ്രീ പൂണുനൂലും തിരുവയറും മെൻകൊട്ടുമാ പട്ടുടുപ്പും ആലോലപ്പൊന്മുടിയും കോൽ വലതുകരമതിൽ പിന്നെ വാമകപാലം ചേരും പോത്തിൻ പുറത്തങ്ങമരുമൊരു വിഷ്ണുവായി കൈതൊഴുന്നും ശ്രീ പൊന്നുണ്ണി vishnumaya ചാത്തൻ സ്വാമിയെ നമഃ. എല്ലാവർക്കും ശുഭദിനം നേരുന്നു. നമ്മൾ കഴിഞ്ഞ ദിവസം തൊടുകുറി ശാസ്ത്രം ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർ അത് കാണുക. പിന്നെ എല്ലാ ദിവസവും പറയുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്യും, ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യുക. അപ്പോൾ ഇന്ന് നമ്മൾ vishnumaya ചാത്തൻ സ്വാമിയുടെ ഒരു കാര്യസാധ്യത്തിനുള്ള ക്രിയ, നമ്മൾ എന്താണ് ചെയ്യാൻ പറ്റുന്നത്, നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കുന്നതിന് വേണ്ടി, നമുക്ക് വിവാഹം അല്ലെങ്കിൽ സാമ്പത്തിക ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ ജോലി സംബന്ധമായ ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ നമുക്ക് ശത്രുദോഷം, അതിനൊക്കെ വേണ്ടി എല്ലാത്തിനും കൂടി നമുക്ക് ചെയ്യാവുന്ന ഒരു വഴിപാടിനെ കുറിച്ചിട്ടാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മളിത് ചെയ്ത് ഇവിടെ നമ്മുടെ ഇവിടെയുള്ള ക്ഷേത്രത്തിൽ, vishnumaya ക്ഷേത്രത്തിൽ, അതായത് നമ്മുടെ വീട്ടിൽ കരിനീലി ചുടലമാടൻ vishnumaya സന്നിധിയിൽ നടത്തി വന്നിട്ടുള്ള മുൻകാലങ്ങളിൽ നടത്തി വരുന്ന ഒരു രീതി നമ്മൾ പറഞ്ഞുതരാം, വഴിപാട് ചെയ്യേണ്ടത് ചാത്തൻ സ്വാമിക്ക് വഴിപാട് നടത്താനായിട്ട്. അപ്പോൾ ആ രീതി നിങ്ങൾ നിങ്ങളുടെ അടുത്തുള്ള ക്ഷേത്രത്തിലോ മറ്റും ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ സർവ്വവിധത്തിലുള്ള കാര്യസാധ്യം ലഭിക്കുന്നതാണ്. പരീക്ഷണാർത്ഥം ചെയ്യാതിരിക്കുക. നമ്മൾ വിശ്വസിച്ച് ഭഗവാനിൽ വിശ്വസിച്ച് ചെയ്യുക. നമ്മൾ പരമാവധി ഒരു 7 ദിവസമാണ് ചെയ്യേണ്ടത്. 7 ദിവസം ശുദ്ധാശുദ്ധങ്ങളൊക്കെ പാലിക്കുക. അതായത് നമ്മൾ മത്സ്യമാംസാദികളൊക്കെ ഒഴിവാക്കുകയും അതുപോലെ തന്നെ ഭഗവാനിലേക്ക് അർപ്പണം ചെയ്യുകയൊക്കെ ചെയ്യുക. അപ്പോൾ ഇതാണ് ചെയ്യുന്ന പ്രയോഗം. എല്ലാ 7 ദിവസമാണ് നമ്മൾ കർമ്മം ഇത് ചെയ്യുന്നത്. 7 ദിവസം എന്ന് പറയുമ്പോൾ ഒരു ശനിയാഴ്ച നമ്മൾ തുടങ്ങുകയാണത്. ശനിയാഴ്ച തുടങ്ങി അടുത്ത ശനിയാഴ്ച വരെ, അങ്ങനെ ഒരു 7-8 ദിവസം, 7 ദിവസം വെള്ളിയാഴ്ച വരെ, ശനിയാഴ്ച തുടങ്ങി വെള്ളിയാഴ്ച വരെ ഒരു രീതിയാണ് ചെയ്യുന്നത്. അപ്പോൾ പരമാവധി നിങ്ങൾ പ്രാർത്ഥനയും കാര്യങ്ങളും 2 നേരം തിരിവെക്കുക. 2 നേരം തിരിവെക്കണോ 2 നേരം തിരിവെക്കുക. ഒരു നേരം വെക്കുന്നവർ ഒരു നേരമെങ്കിലും വെക്കണമ്പോൾ എന്ത് ചെയ്യണം, വിളക്ക് നമ്മൾ 2 നേരവും കഴുകി നല്ല എണ്ണ, അതാ ദിവസം എണ്ണയും മാറ്റി തിരിയും മാറ്റി എന്നും കഴുകി വെക്കുക. ഭഗവാനെ പ്രാർത്ഥിച്ച് വിളക്ക് വെച്ച് നമ്മൾ ഈ കർമ്മം ചെയ്യുക. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ എല്ലാ വിധത്തിലുള്ള കാര്യങ്ങളും തടസ്സം നീങ്ങി മുന്നോട്ട് പോകുന്നതാണ്. നമുക്ക് ഇവിടെ നടത്തണമെങ്കിൽ ഇവിടെയും നടത്താം. നിങ്ങൾക്ക് അപ്പോൾ വാട്സപ്പ് നമ്പർ മുന്നുള്ള വീഡിയോകളിൽ കൊടുത്തിട്ടുണ്ട്, അതിനകത്തുണ്ട്. അപ്പോൾ വഴിപാട് ഇവിടെ നടത്തണമെങ്കിൽ നടത്താം, ഇല്ലെങ്കിൽ തൊട്ടടുത്ത vishnumaya ക്ഷേത്ര സന്നിധിയിൽ നടത്താവുന്നതാണ്. അപ്പോൾ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ 7 ദിവസമാണ് ചെയ്യേണ്ടത്. 7 ദിവസം കാലത്ത് കുളി കഴിഞ്ഞതിന് ശേഷം ഒരു 21 രൂപ നാണയം, നമുക്ക് എന്താഗ്രഹമാണോ സാധിക്കുന്നത്, ഒരു 7 ദിവസം നമ്മൾ ചെയ്യുമ്പോൾ ഒരു കാര്യമാണ് നമ്മൾ മനസ്സിൽ വിചാരിക്കേണ്ടത്. എല്ലാം ദിവസവും വേറെ വേറെ കാര്യങ്ങളല്ല മനസ്സിൽ വിചാരിക്കേണ്ടത്. ഒരു കാര്യം ഇപ്പം നമുക്ക് സാമ്പത്തികമാണ് നോക്കണമെങ്കിൽ സാമ്പത്തികം നടക്കണം ഭഗവാനെന്നും പറഞ്ഞ് ശരിക്കും കുളി കഴിഞ്ഞതിന് ശേഷം തിരിവെച്ച് പ്രാർത്ഥന കഴിഞ്ഞ് കഴിയുമ്പോൾ, അല്ലെങ്കിൽ തിരിവെച്ചിട്ട് തന്നെ പ്രാർത്ഥന കഴിഞ്ഞിട്ട് ഭഗവാൻ ഒഴിഞ്ഞ് 21 രൂപ വെക്കുക. എല്ലാ ദിവസവും 21 രൂപ വീതം വെക്കുക. അപ്പോൾ 21 × 7, 7 ദിവസം അങ്ങനെ വെക്കണം. 147 രൂപ അങ്ങനെ നമ്മൾ ഒഴിഞ്ഞ് വെക്കുക. അപ്പോൾ എല്ലാ ദിവസവും പോകാൻ നേരത്ത് എല്ലാ ദിവസവും നമ്മൾ vishnumaya ക്ഷേത്ര സന്നിധിയിൽ പോവുക. പോയിട്ട് 7 ഓരോ മുഴം മുല്ലമാല വെച്ച് നടയ്ക്ക് സമർപ്പിക്കുക. അപ്പോൾ നമുക്ക് പോകാൻ പറ്റില്ല, നമ്മുടെ തൊട്ടടുത്ത് ക്ഷേത്രമില്ല എങ്കിൽ ഈ 7 മുഴം മുല്ലമാലയും ഈ 147 രൂപയും ഭഗവാന്റെ നടക്കിൽ സമർപ്പിച്ച് കാര്യസാധ്യം വരുത്തി തരണേ ഭഗവാനെ എന്ന് പ്രാർത്ഥിക്കുക. നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്തു നോക്കിക്കോളൂ. 41 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ സർവ്വകാര്യം വിജയിക്കുന്നതാണ്. പരീക്ഷണാർത്ഥം ചെയ്യാതിരിക്കുക, എല്ലാ കാര്യങ്ങളും വിജയിക്കും. ഇവിടെ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നതാണ്, മുൻകാലങ്ങളിൽ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്, ചെയ്യണതും ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ സാധാരണക്കാർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. എല്ലാവർക്കും വലിയ വലിയ ഇതൊന്നും എടുത്ത് നമുക്ക് ചിലവാക്കി ചെയ്യാനുള്ള സാമ്പത്തിക ശേഷി നമുക്കില്ല. ഒരു കലശമൊക്കെ നടത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ വന്നാലും കൂടി വന്നു കഴിഞ്ഞാൽ ഒരു 10,000 രൂപ ചിലവ് വരും. അപ്പോൾ സാധാരണക്കാർക്ക് ചെയ്യാവുന്ന ഒരു പരിഹാര രീതിയാണ്. അപ്പോൾ ചാത്തസ്വാമിയോട് കൂടി ചെയ്യാവുന്ന ഒരു പരിഹാരമാണ്. ഏറ്റവും പെട്ടെന്ന് ഫലസിദ്ധി കിട്ടുന്ന ഒരു കർമ്മമാണ്. അപ്പോൾ ഒന്നുകൂടി പറയാം, 7 ദിവസമാണ് കർമ്മം ചെയ്യേണ്ടത്. 7 ദിവസവും 21 രൂപ വീതം എടുത്തു വെക്കണം, ഒഴിഞ്ഞു വെക്കണം. അപ്പോൾ ഏതെങ്കിലും ഒരാഗ്രഹം പറഞ്ഞുകൊണ്ട് 7 ദിവസം ഒരാഗ്രഹം തന്നെ പറയാൻ പാടുള്ളൂ. ഒഴിഞ്ഞു വെച്ച് 7-ാമത്തെ ദിവസം vishnumaya ക്ഷേത്രത്തിൽ പോകാൻ നേരത്ത് 7 മുഴം മുല്ലമാലയും ഈ നമ്മൾ ഒഴിഞ്ഞു വെച്ചിരിക്കുന്ന ഓരോ ദിവസം ഒഴിഞ്ഞു വെച്ച് 21 രൂപ വെച്ച് ഒഴിഞ്ഞു വെച്ചിരിക്കുന്ന 147 രൂപയും ഭഗവാന്റെ നടയ്ക്ക് സമർപ്പിച്ച് പ്രാർത്ഥിച്ചു പോരുക. 41 ദിവസത്തിനകം നിങ്ങളുടെ എല്ലാ വിധത്തിലുള്ള കാര്യങ്ങളും നടക്കുന്നതാണ്. നമ്മൾ ചെയ്യുന്ന സമയത്ത് ശുദ്ധാശുദ്ധങ്ങളൊക്കെ പാലിക്കുക, മത്സ്യമാംസാദികൾ കൂട്ടാതിരിക്കുക, രണ്ടു നേരം കുളിക്കുകയൊക്കെ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ, vishnumaya സ്വാമി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങളപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യും, ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും എത്തിക്കുക. എല്ലാവർക്കും ഈ അറിവ് പകർന്നു കൊടുക്കുക. അപ്പോൾ എല്ലാവരും ഇത് നല്ലൊരു മാർഗമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.